എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഓക്കെ, കുറേ നാളായി ആവറേജിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ആവറേജിങ്ങിൻ്റെ വീഡിയോയിൽ സിയിലൊരു പോസിബിലിറ്റീസ് നിലവിൽ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ സിയുടെ സ്ട്രൈക്ക് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. സിയുടെ സ്ട്രൈക്ക് കുറച്ചും കൂടെ ഡെൽറ്റ വാല്യൂ കൂടിയത് എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് 22,400-ൻ്റെ സി ഞാൻ എടുത്തിട്ടുണ്ട്. 22,400-ൻ്റെ സിയിൽ ഞാനൊരു ബൈ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. 22,400-ൻ്റെ സിയിൽ ബൈ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ടാർഗറ്റ് എന്ന് പറയണത് ഏകദേശം ഫസ്റ്റ് ടാർഗറ്റ് 235 ആണ്. 35 പോയിന്റിൻ്റെ റൈഡാണ് താൽക്കാലികമായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അവിടെ നിന്നും മാർക്കറ്റ് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് 269 ആണ്. ഇതൊരു ആവറേജിങ് കൺസെപ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതാണ് ഒരു ലോട്ട്. സ്റ്റിൽ സമയം 12-ാം തീയതിയാണ്, 10:22. RSIയിൽ ചെറിയൊരു ഡൈവർജൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ടും അതേപോലെ തന്നെ നിലവിൽ പിയുടെ ടാർഗറ്റൊക്കെ ഓൾറെഡി റീച്ച് ചെയ്തത് കൊണ്ടും ഇനി റീച്ച് ചെയ്യാനായിട്ടുള്ള ഏരിയ 275 ആണ്. ഇവിടെ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് 5 മിനിറ്റ് നിൽക്കുന്നത്. അപ്പോൾ ആ മാർക്കറ്റ് ഡൗൺ ആയിട്ട് 219 ഭാഗത്ത് പി ടച്ച് ചെയ്യണതായിരിക്കും സിയുടെ എൻ്റെ ടാർഗറ്റ് ലെവൽ. അതനുസരിച്ചിട്ടാണ് ഞാൻ സി എടുത്തിട്ട് സിംഗിൾ ലോട്ടിൽ ഹോൾഡ് ചെയ്യുന്നത്. അതായത് ആദ്യത്തെ 221-ലേക്ക് പി ടച്ച് ചെയ്യുവാണെങ്കിൽ ഞാൻ സി ടാർഗറ്റ് ബുക്ക് ചെയ്യും. അല്ലാത്ത പക്ഷം ഇത് ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ RSI റെഡിലേക്ക് കയറുന്ന മുറയ്ക്കേ ഞാൻ ആവറേജ് ചെയ്യത്തുള്ളൂ.
ഇപ്പോൾ RSI സിയിൽ 5 മിനിറ്റിൻ്റെ റെഡിലേക്ക് മുട്ടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് പൊതുവെ ഒരു റിജക്ഷൻ വരാറുണ്ട്. അപ്പോൾ ആ റിജക്ഷൻ വരികയാണെന്നുണ്ടെങ്കിലും ഒരു 190 ഭാഗത്തേക്ക് ഒരു സഡൻ ഡംപ് മേ ബി ചിലപ്പോൾ സിയിൽ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനോ അങ്ങനെയെല്ലാം കരുതി 190 ഭാഗത്തേക്ക് ഒരു വലിയ റെഡ് മേ ബി ഇപ്പോൾ വന്നേക്കാം. അപ്പോൾ അത് താഴത്തോട്ട് 190 ഭാഗത്തോട്ടൊരു വലിയ ഡമ്പ് വല്ലതും വരികയാണെന്നുണ്ടെങ്കിൽ ആവറേജിങ് റെഡിലേക്ക് കയറിക്കഴിഞ്ഞാൽ 190-ൻ്റെ താഴെ ക്യാൻഡിൽ നിന്നാൽ മാത്രമാണ് സിയിൽ ആവറേജിങ് ചെയ്യത്തുള്ളൂ. അല്ലാത്തത്രോളം കാലം ആവറേജിങ് ഒന്നും ചെയ്യില്ല. അതിൻ്റെ target first priority 220, second 235 ആയിരിക്കും. മേ ബി ഡൗണിലേക്ക് വന്നാൽ 190-ൻ്റെ താഴെ വന്നാൽ റെഡിലേക്ക് കയറി RSI റെഡിലേക്ക് കയറുമ്പോൾ ഒന്ന് ആവറേജ് ചെയ്യും, അത്രേ ഉള്ളൂ. ഹൈ വോളിയമാണ്. അടുത്ത ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Next candle stop loss hunting വരികയാണെങ്കിൽ ആവറേജ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിൽ ഇത് തന്നെ ഹോൾഡ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകും. 1338 ലോസിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും റെഡിലേക്ക് RSI കയറിയിട്ടില്ല. 275-ൽ റിജക്ഷൻ എടുത്തിട്ടാണ് നിൽക്കുന്നത്. 275 വരെ പോയി മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് റെഡിലേക്ക് മുട്ടുന്ന സമയത്തുള്ള ഒരു റിജക്ഷനാണ് വന്നത്. ഇവിടെ SMA എന്നുള്ള സപ്പോർട്ട് എടുത്തിട്ടാണ് പോയത്. അപ്പോൾ ഇവിടെ ഒരു ആവറേജിങ്ങിന് വേണ്ടിയിട്ട് നിലവിലുള്ള ക്യാൻഡിൽ ഗ്രീൻ ആവുകയാണെങ്കിൽ, നിലവിലുള്ള സിയുടെ ക്യാൻഡിൽ റിവേഴ്സ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഞാനൊന്ന് ആവറേജ് ചെയ്യും. ബേസ് ഒന്നാണെങ്കിൽ ഞാനൊന്ന് ആവറേജ്. ഇപ്പോഴും RSI റെഡിലേക്ക് കയറിയിട്ടില്ല. റെഡിലേക്ക് കയറാതെ ആവറേജ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് നിലവിലില്ല. പിന്നെ ഗ്രീൻ ആയി കഴിഞ്ഞാൽ ഒരു ആവറേജിങ്ങിനുള്ള സ്കോപ്പ് ഞാൻ നോക്കുന്നുള്ളൂ. എൻ്റെ എൻട്രി പ്രൈസ് 204 ആണ്. ഞാനത് ഗ്രീൻ ആവുമ്പോൾ അത് ഞാനൊന്ന് ആവറേജ് ചെയ്തു. ഞാൻ ആവറേജ് ചെയ്തപ്പോൾ എൻ്റെ എൻട്രി പ്രൈസ് 192-ലേക്ക് വന്നിട്ടുണ്ട്. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ ആവറേജ് ചെയ്തത് ഞാൻ എക്സിറ്റ് ചെയ്യും.
അതായത് 1300 വരെ പോയി, എൻ്റെത് 214 ആയിരുന്നു. ഞാൻ രണ്ട് ലോട്ടിട്ട് ആവറേജ് ചെയ്തപ്പോൾ എൻ്റെ എൻട്രി പ്രൈസ് 192-ലേക്ക് വന്നിട്ടുണ്ട്. ആ 192-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ സ്റ്റിൽ ആ 3 ലോട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് മുകളിലോട്ട് പോകും. 197 ഭാഗത്ത് മുട്ടുവാണെങ്കിൽ 2 ലോട്ട് എക്സിറ്റ് ചെയ്യും. ഈ മൂവ്മെൻറ്റ് എൻ്റെ കോസ്റ്റ് ടു കോസ്റ്റിനും ബ്രേക്ക് ചെയ്ത് 197-ൽ മുട്ടുവാണെങ്കിൽ രണ്ടെണ്ണം എക്സിറ്റ് ചെയ്യും. നേരെ മറിച്ച് 180 വന്നാലും രണ്ടെണ്ണം എക്സിറ്റ് ചെയ്യും. ഓൾമോസ്റ്റ് അത് പ്രോഫിറ്റിലേക്ക് പോയതാണ്. പിന്നെ ഞാനത് എക്സിറ്റ് ചെയ്യാതിരുന്നിട്ടാണ്. 180-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണ്. അതായത് പിയുടെ ഒരു ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള മൂവ്മെൻറ്റ് വേണ്ടിയിട്ടാണ് പിയിലൊരു മൂവ്മെൻറ്റ് ഉണ്ടായത്. അപ്പം അതുകൊണ്ടാണ് രണ്ടാമത് ആവറേജ് ചെയ്തത്. 180-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ അത് എക്സിറ്റ് ആകൂ എന്നൊരു തീരുമാനം എടുത്തതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ. ഒരു റെഡ് ക്യാൻഡിൽ കണ്ടു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഒരിക്കലും ചാടിക്കയറി ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് പറ്റത്തില്ല. പോരാത്തതിന് 5 മിനിറ്റിൻ്റെ RSI ഇപ്പോൾ റെഡിലേക്ക് കയറിയിട്ടുമുണ്ട്. ഇനി അത് ക്രോസ് ഓവർ ആവുന്ന സമയത്ത് ഒന്നെങ്കിൽ SMA മുട്ടണം. അതിൽ ആദ്യത്തെ 197, രണ്ടാമത്തെ ലെവൽ SMA, മൂന്നാമത്തെ ലെവല് റെഡ് ഡോട്ട് 218, നാലാമത്തെ ലെവല് 235. ആ ലെവലൊക്കെ എത്താതെ എന്തായാലും RSIയുടെ ക്രോസ് ഓവർ കഴിയാതെ എന്തായാലും നമുക്ക് എക്സിറ്റ് ചെയ്യാനായിട്ട് എന്തായാലും പറ്റത്തില്ല. ഇനി 180-ൻ്റെ താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ ഓൾമോസ്റ്റ് ടോട്ടൽ എക്സിറ്റ് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. അതെങ്ങനെ ഇനിയിപ്പോൾ ആ ലോസ് റിക്കവർ ചെയ്തെടുക്കും എന്നുള്ള കാര്യത്തിനും കൂടെ പ്രസക്തിയുണ്ട്. അതായത് 275-ന് മുകളിലോട്ട് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു ഏകദേശം പറയുകയാണെങ്കിൽ 275 മുതൽ 87 വരെയുള്ള ലെവല് മൾട്ടിപ്പിൾ ലോട്ടിൽ പ്രോഫിറ്റ് ആക്കി കഴിഞ്ഞാൽ നിലവിൽ സംഭവിക്കാൻ പോകുന്ന സി ഇനി ലോസ് ആയാലും നമുക്ക് വിഷയമില്ല. ആ 180-ന് താഴത്തുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ, ഇനിയുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് വെച്ചാൽ 177 ആണ്. അപ്പോൾ 177 ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ലോസ് ബുക്ക് ചെയ്യും.
275-ന് മുകളിലോട്ട് മൂവ് ചെയ്താൽ 88 വരെ പിയിൽ മൾട്ടിപ്പിൾ ലോട്ട് എടുത്തിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യും. അപ്പോൾ അവിടെ ഒരു പ്ലാൻ ചെയ്ത് വെച്ചുകൊണ്ടാണ് ഇപ്പോഴും സ്റ്റിൽ RSI 5 മിനിറ്റിൻ്റെത് ക്രോസ് ഓവർ ആവുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിൽ 197 ഒരു കൺസോളേഷൻ സോണുണ്ട്. പിന്നെ ഉള്ളത് 203 SMA. ആ ലെവലും കൂടെ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാലാണ് 235-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ പിയുടെ ലെവല് 252, 247, 250 ഭാഗത്ത് സ്ട്രോങ് സപ്പോർട്ട് സോണാണ്. അവിടെ കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷം 11:30-ക്ക് ശേഷം ഒരു മൂവ്മെൻറ്റ് കണ്ടിന്യൂവേഷൻ താഴത്തോട്ട് കിട്ടിക്കഴിഞ്ഞാൽ 219 ഭാഗത്തേക്ക് ഫാളാവും. അങ്ങനെ ഫാളാവുകയാണെങ്കിൽ 197 ഭാഗത്ത് 2 ലോട്ട് കൊടുത്തിട്ട് ഒരെണ്ണം 235 ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. നേരെ മറിച്ച് 180-ൻ്റെ താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ലോട്ടിൽ 270-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 275 ബ്രേക്ക് ചെയ്താൽ 283-ലേക്ക് പിയിലെടുത്തുകൊണ്ട് ഇപ്പോഴത്തെ ലോസ് അപ്പുറത്ത് റിക്കവർ ആക്കും. അപ്പം അതുകൊണ്ട് ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. RSIയുടെ ക്രോസ് ഓവർ 5 മിനിറ്റിലാവാനായിട്ട് വെയിറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നല്ല രീതിയിൽ പേടിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ 192 കോസ്റ്റ് ടു കോസ്റ്റ് വരുമ്പോൾ ഇറങ്ങാം എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോഴായിരിക്കും മാർക്കറ്റ് ഹൈ മൂവ്മെൻറ്റിൽ പിന്നെ മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ട് അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു ലോസ് വന്നാൽ അതിനെ റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷൻസ് മറുവശത്ത് കണ്ടു വെച്ചോണ്ട് വേണം ഇപ്പുറത്തെ സൈഡ് നമ്മളെപ്പോഴും നമുക്കൊരു പ്ലാൻ ബി കൂടെ വേണം. എങ്കിലാണ് നമുക്ക് കാര്യങ്ങൾ ഈസി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. എൻ്റെ 192.25 എന്നുള്ള ആവറേജിങ് പ്രൈസും കമ്പനി 192.5 എന്നുള്ള ലെവലിൽ ഒരു കൺസോളേഷൻ സോണും മാർക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഏരിയ വിട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് അടുത്ത ഡയറക്ഷനിലേക്ക് പോകും. പിന്നെ 11:15 കഴിഞ്ഞിട്ടുള്ള 1 അവറിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും. 270-ന് മുകളിൽ പി ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 275 ബ്രേക്ക് ചെയ്താൽ പറന്നായിരിക്കും പിയുടെ മൂവ്മെൻറ്റ്. അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് സി ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ 2 ലോട്ട് സിയിലത് കൊടുത്തിട്ടുണ്ട്. 2 ലോട്ട് സിയിൽ കൊടുത്തിട്ടുണ്ട്. 11:15 കഴിഞ്ഞിട്ടുള്ള മൂവ്മെൻറ്റിൽ ഹൈ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. 1 അവറിൻ്റെ ക്യാൻഡിലിൽ ഡോജി ക്യാൻഡിലാണ്. ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും മാർക്കറ്റിൽ വരുന്നത്. ആ ഒരു മെത്തേഡ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, 2 ലോട്ട് എക്സിറ്റ് ചെയ്തതിൻ്റെ റീസൺ.
അക്സറെ വല്ലതും മനസ്സിലായോ? ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡില് ഡോജി ക്യാൻഡിലാണ്. അപ്പം അതുകൊണ്ട് ആ മൂവ്മെൻറ്റ് 270-ന് മുകളിലോട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് വലിയ ബിഗ് മൂവ്മെൻറ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് താഴത്തോട്ട് 180-ന് താഴത്തോട്ട് 11:15-ന് ശേഷം മാർക്കറ്റ് ഡമ്പായാൽ ഞാൻ 2 ലോട്ട് എക്സിറ്റ് ചെയ്യും. മൊത്തത്തിൽ എക്സിറ്റ് ചെയ്യണമെന്നായിരുന്നു, പിന്നെ 2 ലോട്ടേ ഞാൻ എക്സിറ്റ് ചെയ്തുള്ളൂ എന്നുള്ളതുള്ളൂ. ശരിക്കും അത് മൊത്തത്തിൽ എക്സിറ്റ് ആയിട്ട് ഓപ്പോസിറ്റ് എടുത്താലും അത്യാവശ്യം ലോസ് റിക്കവർ ചെയ്യാനുള്ള പ്രോഫിറ്റ് ഈസി ആയിട്ട് കിട്ടും. മാർക്കറ്റ് 22,363-ലേക്കാണ് ഫാളാവാനായിട്ടുള്ളത്. ഇപ്പം മാർക്കറ്റ് നിൽക്കുന്നത് 22,383-ലാണ്. പിയുടെ അടുത്ത കൺസോളേഷൻ സോൺ എന്ന് പറഞ്ഞാൽ 22,363 ആണ്. പിന്നെ രണ്ടാമത് RSIയിൽ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 192 എന്നുള്ളത് ഈ ഒരു ഭാഗത്ത് വന്നു, മേളിലോട്ട് പോയി. എൻ്റെ ആവറേജിങ് എൻട്രി ലെവൽ അവിടെ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടാണ് RSI cross ഓവറായി വീണ്ടും താഴത്തോട്ട് പോരും. അപ്പോൾ 180യുടെ ഭാഗത്ത് മൊത്തത്തിൽ എക്സിറ്റ് ചെയ്താലും ഓപ്പോസിറ്റ് 270-ന് മുകളിലോട്ടുള്ള മൂവ് എടുത്താലും ഏകദേശം 284 വരെ പോയിട്ടുണ്ട്. പക്ഷെ കണക്കും പ്രകാരം നോക്കുമ്പോൾ ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡലിൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ നല്ല രീതിയിൽ വരേണ്ടതാണ്. ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കിക്കൊണ്ടാണ് 11:15-ന് ശേഷമുള്ള മൂവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ വീണ്ടും മാർക്കറ്റ് അടുത്ത ക്രോസ് ഓവർ വരണം. 180-ന് മുകളിലോട്ട് വീണ്ടും പോയാൽ മാത്രമാണ് ഞാൻ രണ്ടാമത് എഗെയിൻ ആവറേജിങ്ങിനെ കുറിച്ച് ആലോചിക്കുന്നുള്ളൂ. അല്ലാത്തടത്തോളം കാലം അതിനെപ്പറ്റി ആലോചിക്കാനുള്ള സാഹചര്യങ്ങൾ നിലവിലില്ല. 180-ന് മുകളിലോട്ട് പോയാൽ വീണ്ടും ഞാൻ സി ആവറേജ് ചെയ്യും. ഇവിടെ കാര്യമായിട്ടുള്ള പോയിന്റ് ഒന്നും കിട്ടിയില്ല. 70 മുതൽ ഈ ഒരു ഗ്രീൻ ക്യാൻഡലിൻ്റെ ഹൈ ലെവലിലുള്ള മൂവ്മെൻറ്റ് കിട്ടിയിട്ടുള്ളൂ, 284 വരെ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ അത്ര കണ്ട് പോരാ. 284-ന് മുകളിലോട്ട് ഒരു മൂവും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ 288 ഭാഗത്താണ് റിജക്ഷൻ അടിക്കാനായിട്ടുള്ളത്. രണ്ടാമത്തെ കേസ് ഇൻഡെക്സിൽ 22,363 ഒരു കൺസോളേഷൻ സോൺ ഉള്ളത്, 22,363. അപ്പോൾ 180-ൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഞാൻ എക്സിറ്റ് ചെയ്ത രണ്ട് ലോട്ട് വീണ്ടും റീആഡ് ചെയ്യുന്നതാണ്. ഇവിടെ 70 മുതൽ 10 പോയിന്റേ കിട്ടിയിട്ടുള്ളൂ, കാര്യമായിട്ടൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല. 3 ലോട്ടിൽ 10 പോയിന്റ് എന്ന് പറയുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് കണക്ക് കൂട്ടാം.
ഇനി ബാക്കിയുള്ള പോയിന്റും കൂടെ പിടിക്കണം. 288-ട്ടുള്ള ബാക്കിയുള്ള പോയിന്റും കൂടെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നിലവിൽ നിന്ന ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോകണം. അപ്പോൾ 288-ലേക്കുള്ള അടുത്ത മൂവ്മെൻറ്റും കിട്ടും. കാരണം 22,363-ലാണ് ഇൻഡെക്സ് കൺസോളിഡേഷൻ സോൺ ഉള്ളത്. ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിലിലെ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണെങ്കിൽ ഇനിയും പി കുറച്ചും കൂടെ മൂവ് ചെയ്യാനായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 180-ന് മുകളിലോട്ട് വരാതെ റീ ആവറേജ് പിയിൽ ചെയ്യത്തില്ല. നിലവിലുള്ള സി ആവറേജ് ചെയ്യത്തില്ല. നിലവിലുള്ള സി ക്യാൻഡലിൻ്റെ പി ക്യാൻഡലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 288-ലേക്കുള്ള മൂവ്മെൻറ്റും എടുക്കണം. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് പ്രോഫിറ്റ് വന്നതാണ്, കോസ്റ്റ് ടു കോസ്റ്റ് പലതവണ വന്നതാണ്. പിന്നെ അവിടെ ഇറങ്ങാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരേ മൈൻഡ് സെറ്റ് ആവണമെന്നില്ല, ചിലവർ ഇറങ്ങത്തില്ല. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ തടിയൂരി എടുക്കണം എന്ന ഉദ്ദേശിച്ച് മാത്രമാണ് ഞാനും ഇറങ്ങാതെ അത് സ്റ്റില്ല് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. എല്ലാവരും ഒരേ സമയത്ത് കോസ്റ്റ് ടു കോസ്റ്റിൽ വരുമ്പോൾ ഇറങ്ങണമെന്നൊന്നുമില്ല. അപ്പം അതുകൊണ്ട് പിന്നെയും പെട്ടുപോകുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെ പെട്ടുപോകുന്ന ആളുകൾ ആവറേജ് ചെയ്തത് എവിടെ എക്സിറ്റ് ചെയ്യണം, രണ്ടാമത് റീ ആവറേജ് എവിടെ ചെയ്യണം, ഓപ്പോസിറ്റുള്ള മൂവ്മെൻറ്റിൽ ലോസ് എങ്ങനെ റിക്കവർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പം അതിന് നമ്മൾ ഈ ഒരു 3-4-5 സ്ക്രീൻ ഉള്ളത് കാരണമാണ് അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിൽ ഇമ്പോർട്ടൻ്റ് ആണ്. 11:15 കഴിഞ്ഞിട്ടുള്ള ക്യാൻഡിൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ വെച്ച് കണക്ക് കൂട്ടി നോക്കുമ്പോഴത്തേക്കും 22,363-ലാണ് ഒരു കൺസോൾട്ടേഷൻ സോൺ ഉള്ളത്. അപ്പോൾ 288 വരുമോ എന്നുള്ളത് ഒന്നും കൂടെ നോക്കണം. അതിനുശേഷം മാത്രമായിരിക്കും സീൽ ആവറേജിനെ പറ്റി ഞാൻ ആലോചിക്കുന്നുള്ളൂ. അപ്പോൾ 280-ലാണ് നിൽക്കുന്നത്. ഒരു 22,378 80-ലാണ്, 80 61, ഒരു 19 പോയിന്റും കൂടെ ഇൻഡെക്സിൽ ഡൗൺ ആയിക്കഴിഞ്ഞാൽ ഒരു 15 പോയിന്റോളം സ്ട്രൈക്കിൽ മൂവ്മെൻറ്റ് കിട്ടും. അതിലൊരു 10 എന്തായാലും കിട്ടും. അത് കഴിഞ്ഞിട്ട് സീല് റീ ആവറേജിനെ പറ്റി ആലോചിക്കാം. അപ്പോൾ 287 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 287 ടച്ച് ചെയ്തപ്പോഴത്തേക്കും 4286 നിലവിൽ പ്രോഫിറ്റ് പിയിൽ കിട്ടിയിരിക്കണേ. അപ്പോൾ ഇവിടെ 3768 എന്നുള്ള ലോസ് ഇവിടെ താഴത്ത് പോയപ്പോഴും അപ്പുറത്ത് ഓൾമോസ്റ്റ് പ്രോഫിറ്റാണ്. അടുത്തത് ഈ ഒരു വൈറ്റ് ഡോട്ടാണ്. അടുത്ത റെസിസ്റ്റന്റ് ലെവൽ എന്ന് പറയുന്നത് 298 വൈറ്റ് ഡോട്ടാണ്. അപ്പോൾ 298 മാർക്കറ്റ് മുട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ 22,366-ലേക്ക് ഇൻഡെക്സ് എത്തിയിട്ടുണ്ട്. 22,366-ലേക്ക് ഇൻഡെക്സ് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിൽ 10:15-ന് ശേഷമുള്ള 11:15 11:15-ന് ശേഷമുള്ള ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നോക്കിയേ, 297 നിലവിൽ എന്താ എത്തി നിൽക്കണേ. അപ്പം 298-ല് മറ്റേത് എക്സിറ്റ് ആയ ഗുണമുണ്ടോ? അതെ, 6018 നിലവിൽ നിൽക്കുന്നത്. 6018-ല് എക്സിറ്റ് ചെയ്താൽ 298 ട്രിഗർ പ്രൈസ് ഇട്ടേച്ചത്. അത് 6000-ൽ എക്സിറ്റ് ചെയ്താൽ 3948 ലോസും കഴിഞ്ഞിട്ട് ബാക്കി 1000 രൂപ നിലവിൽ പ്രോഫിറ്റാണ്. 3098 എന്നുള്ള ലെവലാണ് ഏകദേശം മുട്ടേണ്ടിയിരുന്ന അപ്രോക്സിമേറ്റ് ഒരു വൈറ്റ് ഡോട്ട്. ഇപ്പോൾ കണക്ക് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ വൈറ്റ് ഡോട്ട് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. കൺസോൾട്ടേഷൻ സോണാണ്, ഒരു പൊടിക്കും കൂടാ. 298 ട്രിഗർ പ്രൈസ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 298 മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 298-ല് എത്രയാവും? 6400-ല് ട്രേഡ് അവസാനിപ്പിച്ചു. അപ്പോൾ 4200, 4300, 1700 രൂപ സ്റ്റിൽ പ്രോഫിറ്റ്. ഇതിപ്പോൾ ഇറങ്ങിയാലും ഗുണമല്ലേ? ഇതിപ്പോൾ ഇറങ്ങിയാലും ഓൾമോസ്റ്റ് ലാഭമാണ്. ഒരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണം, എന്തൊക്കെ പരിപാടി നടത്തണം എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദേ ഇൻഡെക്സിൽ 22,363 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. RSIയിൽ ചെറിയൊരു മടക്ക് വന്നിട്ടേ ഉള്ളൂ, സിയുടെ ഒരു മടക്ക് വന്നിട്ടേ ഉള്ളൂ. രണ്ടാമത്തെ കേസിൽ 300 ആയിട്ടുണ്ട്. ഒരു മണിക്കൂറിൻ്റെ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ, അതായത് ലെങ്തി ക്യാൻഡിൽ, ഡോജി ക്യാൻഡിൽ. ആ ഡോജി ക്യാൻഡിൽ ഉള്ളത് കൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയത് നെക്സ്റ്റ് 1 അവറിൻ്റെ ക്യാൻഡിലിൽ ഹൈ വോളിയം ജനറേഷൻ ചെയ്തിട്ട് പിയിൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പം എന്താ ചെയ്തേ? 305-ലേക്കായി നിൽക്കുകയാണ്. 22,339 വൈറ്റ് ഡോട്ടിൽ കറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 5 പോയിന്റും കൂടെ കൂടുതൽ. ഈ ലെവലിനൊത്ത അതേ മൂവ്മെൻറ്റ് ഇപ്പുറത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് എന്താ അപ്പുറത്തുള്ള ലോസ് ഈസി ആയിട്ട് റിക്കവർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. 22,325 മേജറായിട്ടുള്ള സപ്പോർട്ട് ലെവൽ. അപ്പോൾ അവിടെ ഈസി ആയിട്ട് എന്താ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആയിരിക്കണം നമ്മൾ ഒരു പ്ലാൻ ചെയ്തിട്ട് ഒരു ലോസ് വന്നു എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം വരെ അത് കെട്ടിപ്പൂട്ടി ഇരുന്നിട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റണം. എങ്ങനെ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റണം, അതിനെന്തൊക്കെ സാഹചര്യങ്ങൾ വേണം, എങ്ങനെ മനസ്സിലാക്കണമെന്നുള്ളത് ഒരു സ്ക്രീൻഷോട്ടിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ നോക്കിയേ. എൻ്റെ രണ്ട് ചാർട്ട്, അതിൽ സി എടുത്തു, ലോസ് ബുക്ക് ചെയ്തു. ഇപ്പുറത്ത് PE multiple ലോട്ടെടുത്ത് പ്രോഫിറ്റിലായി. മൂന്ന് ചാർട്ട്, അതായത് ഇത് ആദ്യത്തെ എൻ്റെ വെർട്ടിക്കൽ സ്ക്രീനിലെ ചാർട്ടാണ്. അതിൽ 15 മിനിറ്റ്സിൽ മാർക്കറ്റ് ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് ഡമ്പായി. കുറച്ചുകൂടെ സൂം ചെയ്ത് കാണിച്ചു തരാം. അതായത് 15 മിനിറ്റ്സിൽ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ഡമ്പായി. അത് 22,365 എത്തിയെന്ന് 15 മിനിറ്റ്സിൽ എനിക്ക് മനസ്സിലായി. 30 മിനിറ്റിലും മാർക്കറ്റ് ക്രോസ് ഓവറായി. ഈ ക്രോസ് ഓവറിനെ ബേസ് ചെയ്ത് താഴത്തോട്ട് വൈറ്റ് ഡോട്ടിൽ വന്നു. അതേപോലെ തന്നെ 1 അവറിൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ 10:15 കഴിഞ്ഞിട്ടുള്ള 10:15, 9:15 തൊട്ട് 10:15, 10:15 തൊട്ട് 11:15, 11:15 ട്രെൻഡ് കണ്ടിന്യൂവേഷൻ താഴത്തോട്ട് വരുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് പിയിലുണ്ടാവും. അപ്പോൾ മറ്റേതിൽ പെട്ട് കിടക്കുന്ന ആളുകൾക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം എന്നുള്ള ലെവലിലാണ് അത് പ്ലാൻ ചെയ്ത് മനസ്സിലാക്കിയത്. അതാണ് തേർഡ്. മറ്റേതിൽ 4100 രൂപ ലോസ്, ഇപ്പുറത്തേൽ 6446 പ്രോഫിറ്റ്. അപ്പോൾ എങ്ങനെയാണ് മണി മാനേജ്മെൻറ്റ് ചെയ്യേണ്ടതെന്നാണ് വ്യക്തമായിട്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ 15 മിനിറ്റ്സിൽ ഒരു പിൻബാർ സപ്പോർട്ട് വന്നത് കാരണം ഫ്രഷ് 23,000 സിയിൽ 3 ലോട്ട് ഡയറക്റ്റ്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള പ്രോഫിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം 1800 രൂപയോളം പ്രോഫിറ്റ് ഉണ്ട്. അപ്പോൾ ആ 1800 രൂപയുടെ കൂടെ നിലവിൽ ഈ സ്ട്രൈക്കിൽ വരുന്ന മൂവ്മെൻറ്റിൽ കിട്ടുന്ന പ്രോഫിറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ പ്രോഫിറ്റ് എത്രയാണെന്ന് അറിയാൻ പറ്റും. അതായത് ഈ ഒരു സോണ്, അതാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ സോണിന് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ലോസ് ബുക്ക് ചെയ്യുക, ചാർട്ടിനെ റെസ്പെക്റ്റ് ചെയ്യുക, മാറുക. നേരെ മറിച്ച് അപ്പർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ 225 വരെയെങ്കിലും കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇപ്പോൾ 4000 rupees loss ഉണ്ടായിരുന്നത് ഏകദേശം 1000 രൂപയിലേക്ക് ലോസ് കുറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഓൾമോസ്റ്റ് 252 ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 4000 രൂപ ലോസ് ചെയ്യുന്ന ഈ ഒരു ലെവലിൽ പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാം, വേണമെങ്കിൽ രണ്ട് ലോട്ട് സെല്ല് ചെയ്യാം. രണ്ട് ലോട്ട് സെല്ല് ചെയ്താൽ പിന്നെ ഒരു ലോട്ടേ ഉള്ളൂ. ആ ഒരു ലോട്ട് ഇതിൻ്റെ താഴെ 230-ലേക്ക് സ്റ്റോപ്പ് ലോസും ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് കയ്യും കെട്ടി വൈകുന്നേരം വരെ ഇരിക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് 219-ലേക്ക് മാർക്കറ്റ് ഫാളാവണം, 219-ലേക്ക് മാർക്കറ്റ് ഫാളാവണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഓൾറെഡി പിയിൽ 207 ഓൾറെഡി ടച്ച് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും 207 പി ടച്ച് ചെയ്യുമ്പോൾ 298 സ്വാഭാവികമായിട്ടും സി ടച്ച് ചെയ്യേണ്ടതാണ് കണക്കും പ്രകാരം. പിന്നെ DKയുടെ ചെറിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ട് അവിടെ നിന്നും താഴത്തേക്ക് പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ച് 298 ആണ് എൻ്റെ ഫൈനലായിട്ടുള്ള ഒരു ലെവലെന്ന് വെച്ചാൽ. പിന്നെ ബഫർ സോണ് കീപ്പ് ചെയ്താൽ 3 പോയിന്റിൽ എക്സിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ averaging system, money management system, risk management system, holding system എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്കിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി ഈ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയ്ക്ക് തൊട്ട് മുമ്പുള്ള വീഡിയോസിലാണ് ഫസ്റ്റ് പാർട്ട്. അപ്പോൾ അതിൽ ബോക്സിൻ്റെ ടോപ്പർ ലെവലിൽ നിന്ന് മുകളിലോട്ടുള്ള ട്രേഡും അവിടെ നിന്ന് താഴത്തോട്ടുള്ള ട്രേഡ്, അവിടെ നിന്ന് മുകളിലോട്ടുള്ള ട്രേഡ്, അതായത് ഒരു എന്താ പറയണ്ടേ, ഇന്നലത്തെ അപ്പർ ലെവല്, പിന്നെയുള്ള ലോ ലെവല്, പിന്നെയുള്ള അപ്പർ ലെവല്, ഈ ലെവലിലാണ് മാർക്കറ്റ് എത്തി നിൽക്കുന്നത്. അതേപോലെ തന്നെ പിയിൽ 295 ആണ് ഈ ഒരു ബോക്സിൽ ടച്ച് ചെയ്തപ്പോഴാണ് 295 വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അതിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ റെക്ടാങ്കിൾ ബോക്സ് രാവിലെ വരച്ചതിന് കറക്റ്റായിട്ട് റെപ്രസെൻറ്റേറ്റീവ് തന്നെയാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ലൈവ് മാർക്കറ്റിൽ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുള്ളത് കൂടെ ഇരുന്ന് വാച്ച് ചെയ്ത് ഉറപ്പ് വരുത്താനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം. സ്റ്റഡി റൂമിലേക്ക് പഠിക്കാനായിട്ട് ജോയിൻ ചെയ്യാം. ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, പ്രാക്ടിക്കലായിട്ട് എങ്ങനെ ഒരു ചാർട്ടിനെ റീഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ബേസിക്കൊക്കെ പഠിക്കാനായിട്ട് ഇഷ്ടം പോലെ ആളുകൾക്ക് അറിയാം. മെജോറിറ്റി എൻ്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഒരുവിധം ബേസിക്കൊക്കെ അറിയാവുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് വലിയ റിസ്ക് ഇല്ല. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.